പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിലെ ആർ എസ് എസ് ഓഫീസിൽ എത്തിയത് മോഹൻ ഭാഗവതിനെ വിരമിക്കൽ അറിയിക്കാനാണെന്ന് ശിവസേനാ നേതാവ് സഞ്ജയ് റാവത്ത്. അടുത്ത പ്രധാനമന്ത്രി മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കുമെന്നും സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രി മോദി വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് ആർ എസ് എസ് ഓഫീസിലെത്തിയത്. തന്റെ അറിവിൽ പത്ത് പതിനൊന്ന് വർഷത്തിനിടെ അദ്ദേഹം ഒരിക്കലും ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത നേതാവ് മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കുമെന്നാണ് തനിക്കറിയാനായത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് മോദി വിരമിക്കുന്നുവെന്നാണ് സൂചനയെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെ സ്മൃതി മന്ദിരത്തിൽ നരേന്ദ്രമോദി പുഷ്പാർച്ചന നടത്തി. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും ഒപ്പമുണ്ടായിരുന്നു. രാവിലെ നാഗ്പൂർ വിമാനത്താവളത്തിലെത്തിയ മോദിയെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമാണ് സ്വീകരിച്ചത്. രാജ്യസേവനത്തിന് ആർ എസ് എസ് എന്നും പ്രചോദനമായിരുന്നുവെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. നാഗ്പൂരിലെ കൂടിക്കാഴ്ച ചരിത്രപരമെന്ന് ആർ എസ് എസ് നേതാവും പ്രതികരിച്ചിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.